നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് ഓർക്കുമെന്ന്
ഉറങ്ങല്ല ഉറങ്ങല്ല ഉറങ്ങുമല്ല ഉറങ്ങുമല്ല, നീ പറയാനല്ല പറ.
പിന്നെ അല്ല, ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ടാ ഉള്ളത്.
അല്ല, ക്യാമറ ഓൺ ചെയ്തോട്ടെ. അനീഷിനോട് കാണിച്ച നീതികേട് തന്നെയാണ്, അതുകൊണ്ട് പറയുന്നതാണ്. വളരെ മോശമായ കാര്യം തന്നെയാണ്.
ആ ഓ ടാസ്കിലേക്ക് വരാൻ ഇനിയും സമയമുണ്ട്.
ബിഗ് ബോസിന് ടാസ്കിലല്ലേ വേറെ എന്താ പറയാനില്ല.
നമ്മൾ എപ്പിസോഡ് തുടങ്ങിയല്ലേ.
എനിക്ക് ടാസ്കിനെ പറ്റിയേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ലായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും അറിയാം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ആൾക്കാർ അക്ബറിന് ട്രോഫി കൊടുക്കാനും അതുപോലെ ഷാനവാസിന് ട്രോഫി കൊടുക്കാനും ഇപ്പൊ കഥനകഥകൾ ഇറങ്ങിയിട്ടുണ്ട്. അതായത് ഇഷ്ടികച്ചോളിയിൽ ജോലി ചെയ്ത ഷാനവാസ്, പീടികയിൽ ജോലി ചെയ്ത അതിലോട്ട് കഥനകഥകൾ ഇറങ്ങിയിട്ടുണ്ട്.
ഓ അതെയാ,
അപ്പൊ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു ട്രോഫി മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് പരിപാടികളാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടക്കാണ് അനീഷിനെ എല്ലാവരും കൂടി ചവിട്ടി കൂട്ടിയത്. ആ ഒരു ടാസ്ക് കണ്ടപ്പോഴേ
അതെ, അത് ശരിയാണ്. അത് ആ ഭയങ്കര ഫിസിക്കലായി. എന്നിട്ട് ബിഗ് ബോസ് ഒന്നും പറയുന്നില്ല. ആൾക്കാരെല്ലാം ഇത് എന്തോ പിടിച്ചു പറിയ ഗെയിം പോലെ ആയിരുന്നു.
ബിഗ് ബോസിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കിട്ടട്ടെ രണ്ടെണ്ണം എന്നുള്ള തരത്തിൽ തന്നെയാണ്, അല്ലാതെ വേറെയൊന്നുമല്ല.
എല്ലാരും കിട്ടിയ ചാൻസിൽ അനീഷിനെ എടുത്തിട്ട് പെരുമാറിയത് പോലെ എനിക്ക് തോന്നിയത് കേട്ടോ.
നല്ലോണം കൊടുത്ത് നല്ല പെരുമാറി aneesh മിക്കവാറും എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
എന്നിട്ട് aneesh കടിച്ചു എന്ന് പറഞ്ഞിട്ട് ഷാനവാസ് പരാതി പറയുന്നു.
അയ്യോ നുള്ളി എന്ന് പറഞ്ഞിട്ട് മറ്റവനും പരാതി കൊടുത്തിട്ടുണ്ട്. ആ മനസ്സിലായായിരുന്നു. അവന്റെ പിന്നെ എന്താ പറയുക, കഴുത്തിനെ പിടിച്ച് ഞെക്കിയിട്ട് അവൻ എന്തോ നുള്ളി എന്ന് പറഞ്ഞിട്ട് ആരോ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പാനി വരെ പറയുന്നു ആ വേദലക്ഷ്മി വന്നിട്ട് മാന്തി പറിക്കുകയൊക്കെ ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്യാൻ എല്ലാവർക്കും കഴിയും.
ആ
അപ്പാനി അന്നേരെ പറയുന്നുണ്ട് ഇത് ഫിസിക്കൽ ടാസ്ക് അല്ല, ഫിസിക്കൽ ടാസ്ക് അല്ല. ആരും കേൾക്കുന്നില്ല, ബിഗ് ബോസും കേൾക്കുന്നില്ല.
അല്ല, ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മുടെ aneesh എങ്ങനെയാ പുറത്തു പോകാന്നറിയാം. ചിലപ്പോൾ ഈ ശാരീരിക പ്രവർത്തി ഇതുകൊണ്ട് പുറത്തു പോവയ്യ.
ഇല്ല, അയാൾ അത്രക്ക് ഒരു അഗ്രഷൻ മോഡിൽ എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
അയാളുടെ ക്ഷമ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം അല്ലേ?
പക്ഷെ അല്ല, ക്ഷമയല്ല, അയാളോട് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കൂട്ടം കാപാലികർ ചേർന്നിട്ട് അയാളോട് കാണിച്ചിരിക്കുന്ന ക്രൂരതയാന്നേ ഞാൻ പറയുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല.
അത് ശരിയാണ്. തോന്നിയവാസം, ശുദ്ധ തോന്നിയവാസം.
തോന്നിയവാസം, ശുദ്ധ തോന്നിയവാസമായിരുന്നു. കാരണം ബിഗ് ബോസ് ആര്യ ആ
ഒരു ടാസ്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ എന്തോരം ടീമുണ്ട്, എന്നിട്ട് ഇയാളുടെ പുറകെ തന്നെ എല്ലാരും വരേണ്ട ആവശ്യം എന്താ?
അതെ, അല്ല ഇയാൾക്ക് അതിൽ മൈലേജ് കിട്ടുമയ്യ. പക്ഷെ ഇയാളെ ഫിസിക്കലായിട്ട് ആക്രമിക്കുമ്പോൾ കൂടി ബിഗ് ബോസ് മിണ്ടാതിരിക്കുന്നത് അതാണ് മെയിൻ പ്രശ്നമായിരുന്നു. ഇയാൾ ഇന്ന് വരെ ഒരാളെ നിങ്ങൾ അല്ല
അതും കഴിഞ്ഞിട്ട് ടാസ്ക് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് എന്ത് വകയില അനൗൺസ് ചെയ്തേ, അനീഷിന്റെ ടീം തോറ്റിരിക്കുന്നു. അപ്പൊ അനുമോളില്ലേ, anumol വന്നിട്ട് നമ്മളെ രേണു സുധീന്റെ ക്യാപ്പിന്റെ ഒരറ്റം കൊണ്ടുവന്നിട്ട് അവിടെ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റാൻഡിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അനുമോളുടെ ടീം ജയിച്ചു, അവര് തോറ്റു, രേണു സുധിയുടെ ടീം തോറ്റു എന്ന് പറയണ്ടല്ലേ?
അത് കണ്ട് അത് ശരിയാണ്.
അതെന്തുകൊണ്ട് പറഞ്ഞില്ല?
അല്ല, ഞാൻ പറയുന്നത് ഇതെന്താ പ്രശ്നം എന്നറിയാം. അതായത് അനീഷിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇപ്പോൾ ഈ ഇത്രയും ദിവസങ്ങളായിട്ട് aneesh ഒരു ദിവസം പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആളോട് പോലും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടാ? അയാളെ വായിൽ നിന്നും വേറെ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള വർത്താനം വന്നിട്ടില്ല. അതുപോലെ തന്നെ അയാളുടെ വേറൊരു പ്രശ്നങ്ങളില്ല. അപ്പൊ ഇങ്ങനെ മാത്രം എങ്ങനെയെങ്കിലും ചതിയിലൂടെയും വഞ്ചനയിലൂടെയും മാത്രമേ അയാളെ പുറത്താക്കാൻ കഴിയുള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ മുഴുവൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് വോട്ട് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇത് കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനോട് തന്നെ നമുക്ക് എല്ലാവർക്കും, അതായത് പ്രേക്ഷകർക്ക് തന്നെ വെറുപ്പ് തന്നുപോയി എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന് വിളിക്കാമായിരുന്നു അല്ലേ? ഇത്രയും ഭയങ്കരമായിട്ട് ഒരാളെ ആക്രമിക്കുമ്പോൾ വേറെ ആരെങ്കിലും വന്നെങ്കിൽ ബിഗ് ബോസ് ഇങ്ങനെ വിടുവോ?
ബാക്കിയുള്ളവരോട് മാറിയിരിക്കുന്നു അറിയില്ലേ? എന്നാ പറയുന്നില്ല, ശ്വാസം മുട്ടിക്കരുത് എന്ന് മാത്രം പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും. ഇതിപ്പോ ഈ അക്ബറും അതുപോലെ ഷാനവാസും കൂടിയിട്ട് രണ്ട് വർത്താനം പറയുമ്പോഴേക്ക് രണ്ടുപേരും കൺഫെഷൻ റൂമിലേക്ക് വരിക എന്ന് പറയുന്ന ഒരാളാണല്ലോ.
അതല്ലേ പറയുന്നത്, ഇങ്ങനെ വെറുതെ ഇങ്ങനെ തട്ടുന്നേ ഉള്ളൂ, അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം.
പിന്നെ അപ്പൊ അങ്ങനെ ഇവരെ ഈ പിന്നെന്താ പറഞ്ഞ ഇന്നത്തെ ഒരു ടാസ്ക് അങ്ങനെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്.
പക്ഷെ
പിന്നെ വേറെ ഒരു സംഭവം കൂടി നടന്നത് അറിഞ്ഞ, അതായത് ആര്യൻ രേണു സുധിയോട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അല്ല, കൂടുതലല്ല, അപ്പോ
ആര്യനെ കുറച്ച് കൂടുതൽ തന്നെയാ. അതിപ്പോഴും മാത്രമൊന്നുമല്ല, എപ്പോഴും ആരോട് എന്താ പറയണ്ടേന്നുള്ള ഒരു രൂപവും ഇല്ലാത്ത ഒരാളാന്ന് ആര്യൻ തോന്നുന്നു.
അതെ എന്താ പറഞ്ഞാ അറിയാം, അതായത് സുധീന്റെ കൂടെ നീ കൂടി പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യത്തിന്.
അതെ, ഒരാൾ ഫിസിക്കലി ഇങ്ങനെ ഇങ്ങനെ കളിയാക്കല്, ഇതൊന്നും ബോഡി ഷേമിങ് അല്ലേ ഇവർക്കപ്പം?
അല്ല, പക്ഷേ വേറെ കാര്യമുണ്ട്.
എന്റെ ജിഷിനെല്ലാം ഇങ്ങനെ അട്ടഹസിച്ച് ചിരിക്കുന്നു, ബാക്കിയുള്ളവരെല്ലാം കേട്ട് ചിരിക്കുന്നു.
അതാ ആര്യൻ അല്ലല്ലല്ല ആര്യൻ അതെ ആര്യനായോണ്ട് കുഴപ്പമില്ല. ആര്യനായോണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആര്യന്റെ കുട്ടിത്തരമാണ് ആര്യൻ അവിടെ കാണിച്ചതെന്ന് പറഞ്ഞിട്ട് കുറെ ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെയാ,
ആര്യനായോണ്ട് കുഴപ്പമില്ല. വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് അനുമോളെ കാറ്റാണെങ്കിൽ എന്തൊക്കെ നോക്കായിരുന്നു.
anumol ആയിരുന്നെങ്കിൽ ഇത് ബോഡി ഷേമിങ് ചെയ്തു, അതെങ്ങനെ അവൾ അങ്ങനെ പറയല്, ബിഗ് ബോസിൽ ഫിസിക്കലി ഫിറ്റ് ആയവര് മാത്രമേ വരാൻ പാടുള്ളൂ എന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് ആയിരിക്കുമല്ലോ.
ബോഡി ഷേമിങ്. അതല്ലേ ഞാൻ പറയുന്നത്. ഇവർക്ക് എന്താ വെച്ചാൽ ചില ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെ എങ്ങനെയും ഒന്ന് പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഭയങ്കര അധ്വാനിക്കലാണ്.
കഷ്ടപ്പെടുന്നുണ്ടല്ലേ.
അതായത് ഇപ്പോ
പോരാത്തിന് അവിടെ എന്തെങ്കിലും വാദമിറക്കുന്നവരെ നെഗറ്റീവ് അടിച്ച് നെഗറ്റീവ് അടിച്ച് പണ്ടോറടക്കും.
ഭയങ്കര നെഗറ്റീവ് അടിയാന്ന്. ഒരുപാട് പേര് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് അനുമോളെ അങ്ങ് നശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട്.
സത്യ ബിന്നിയല്ല എന്തൊക്കെയാ ബിന്നി അവിടെ ടാസ്ക് എന്ന് പറയുന്നത്, ബിന്നി ആ ഇതിൽ തന്നെ സംസാരിക്കുന്നത് സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ?
അത് എന്തോ ഒരു വേറെ എന്തോ ഒരു പിന്നെ എന്തോ ഒരു ഭാഷ ഉപയോഗിച്ചു എന്നെല്ലാം പറയുന്നത് കേട്ടാൽ വൃത്തികെട്ട രീതിയിൽ.
ശൈത്യ വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിച്ചേ.
അതെ
അവളിവിടെ വന്നിട്ട് ഒരു ലവ് ട്രാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന് ശൈത്യനോട് പറഞ്ഞു പോലും anumol.
ആ ആ
ഞാനൊന്നും ലൈവിൽ ഇതുവരെ anumol ശൈത്യനോട് ഞാനിത് ആര്യനുമായിട്ട് ഒരു ലവ് കോംബോ പിടിക്കാൻ പോവാണെന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ലേ. ഇവരൊക്കെ കൂടി ഇങ്ങനെ പറഞ്ഞുണ്ടാക്കിയതാണ്. anumol ആര്യനും കൂടെ ലവ് ട്രാക്ക്. anumol ആദ്യമേ എന്താ പറഞ്ഞത്, ഇവൻ എന്റെ അനിയനെ പോലെയാണ്, എന്നെക്കാൾ ഇത്രയധികം വയസ്സ് കുറഞ്ഞവനാണ്, അങ്ങനെയാണ് anumol പറഞ്ഞുകൊണ്ടിരുന്നത്.
അത് anumol കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, അച്ഛനും അമ്മയും എന്നെ പ്രേമിക്കാനല്ലേ ഇങ്ങോട്ട് വിട്ടതെന്ന്.
ശൈത്യക്ക് കട്ടപ്പ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഫീലിംഗ് ആയിപ്പോയി.
അത് മാത്രമല്ല, വേറൊരു പ്രശ്നം കൂടി എവിടെ നിന്നാ നടന്നതെന്നറിയാം. അതായത് രേണു സുധിയോട് ഈ സംഭവങ്ങളൊക്കെ പറഞ്ഞിട്ടും ഇവിടെയുള്ള ഒരാൾക്ക് പോലും മിണ്ടാട്ടമില്ല. അതായത് ആര്യനായതുകൊണ്ട് നമുക്കങ്ങ് മിണ്ടണ്ട, വേറെ ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ സംസാരിക്കാം, അല്ലെങ്കിൽ എന്താ വേണ്ടത് അതിനു വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷേധിക്കാം.
അതവര് ഒതുക്കി തീർത്തു, അറിയാമോ? അക്ബറും അപ്പാനും ഒക്കെ വിളിച്ചിരുത്തിട്ട് ഒതുക്കി തീർത്തു.
അല്ല, ഞാൻ പറയുന്നത് നമ്മുടെ പുറത്തൊരുപാട് ആൾക്കാരുണ്ടല്ലോ. അതായത് അനുമോളെ നെഗറ്റീവ് ആക്കാനും അതുപോലെ തന്നെ അനുമോളെ ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന പുറത്ത് കുറെ ആൾക്കാരും ഉണ്ടല്ലോ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അക്ബർ, അപ്പാനി, പിന്നെ ആര്യൻ, ബിന്നി എന്തൊരു ടോക്സിക്കാന്ന് അവര് സംസാരം കേട്ടാ തന്നെ ഭയങ്കര നെഗറ്റീവ് അടിക്കുന്നത് ഇല്ലേ?
ടോക്സിക് അല്ല ശരിക്ക്. അല്ല ശരിക്കും ഈ ബിന്നി എൻ്റെ അഭിപ്രായത്തിൽ അല്ല എൻ്റെ അഭിപ്രായത്തിൽ ഈ ബിന്നിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പേ എടുത്ത് പുറത്ത് കളയേണ്ടതാണ്.
പിന്നെ ആ ഒനിയലൊക്കെ നല്ല പോസിറ്റീവായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. ഭയങ്കര കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നതിന്റെ അങ്ങേ അറ്റത്തിലാണ്. അനുമോളെ പറ്റി എന്തൊക്കെയാ പറയുന്നത്, ഇവളിങ്ങനെ ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി വന്ന ഇവളെ എന്ത് പേരിട്ട് വിളിക്കണം എന്നാണ് അവള് ചോദിക്കുന്നത്.
അതെ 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 അല്ല, ആരുമായിട്ടെന്ന് ലവ് ട്രാക്ക് പിടിക്കേണ്ടത്?
ആര്യനുമായിട്ട് ലവ് ട്രാക്ക് പിടിക്കാൻ വേണ്ടി പുറത്ത് ഇത്ര വലിയ ഇവള് കുലസ്ത്രീ ചമഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെ ഒരു ഗെയിം പ്ലാനോട് കൂടി വന്നിട്ടുണ്ടെങ്കിൽ അവളെ എന്ത് വിളിക്കണം എന്നാണ് ബിന്നി ചോദിക്കുന്നത്.
ഇവിടെ ഞാൻ പറഞ്ഞ ഈ അല്ലല്ല, ഞാൻ ഒരു കാര്യം ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ?
അവളൊരു സ്ത്രീയല്ലേ? ഈ ജിസേലിന് പുറത്ത് ലൈഫ് ഉണ്ടെന്ന് പറയുന്നവർ എന്തുകൊണ്ടാ ഇത് പറയുന്നത്?
അതായത് അത് തന്നെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അതായത് അനുമോളെ നമുക്കറിയാതെയൊന്നുമല്ല, anumol അവിടെ ലവ് ട്രാക്ക് പിടിക്കാനോ ഒന്നിനുമല്ല, അനുമോൾക്ക് അതിന്റെ ആവശ്യവുമില്ല. പക്ഷെ അവിടെ പല ആൾക്കാർ നിൽക്കട്ടെങ്കിൽ അനുമോളുടെ സപ്പോർട്ട് വേണം എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ശൈത്യമായാലും കാഠിന്യമായാലും മറ്റേ ചൂടായാലും കാറ്റായാലും ഇവരൊക്കെ നിൽക്കുന്നത്.
ശൈത്യന്റെ അമ്മയുടെ ഇന്റർവ്യൂ കണ്ടിരുന്നോ നിങ്ങള്?
ആ
ആ ഒരു വെടിച്ചിൽ ഇന്റർവ്യൂ ഉണ്ട് കേട്ടോ, അത് കാണണേ. ആ
അത് കാണണം കാണണം കാണണം. എന്ന് വെച്ചാൽ ശൈത്യ എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സമ്മാനം കിട്ടിയില്ലെങ്കിലും എന്തെങ്കിലും ഒരു ഇതുണ്ടാക്കാം, ഭൂകമ്പം ഉണ്ടാക്കിയിട്ട് ഇറങ്ങി പോകുന്നതാണ്.
എന്റെ മോള് വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഇവിടെ വരെ എത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊരു ഗെയിം ഷോ ആന്നല്ലേ?
ആ ഒരു കഷ്ടപ്പാടുമില്ല. ശ്വേതാമേനോനെ അപമാനിച്ച ടീമുകളാണ് പിന്നെ എവിടെയായിരുന്നു ഒരു പ്രോഗ്രാമിൽ വന്നിട്ട്.
ആ എനിക്കെന്തോ അത് ഇഷ്ടപ്പെട്ടിട്ടേ ഇല്ല. ഒരു സ്റ്റേജിൽ കയറിയിട്ട് ഒരു ട്രോഫി മേടിക്കാൻ നിൽക്കുന്ന സമയത്ത് ആ വേണ്ട എന്നാ പിന്നെ ആദ്യമേ പറഞ്ഞൂടെ?
പിന്നെ ആ ബ്രോ അതല്ലേ, അല്ല ഒരു കാര്യം ഞാൻ പറയട്ടെ, അതായത് ശ്വേതാമേനോനോട് പിന്നെ ട്രോഫി വേണ്ടാന്ന് പറയേണ്ട അധികാരം അവർക്കില്ലല്ലോ, വേണിക്കൂലല്ലോ.
അങ്ങനെയാണെങ്കിൽ ഇവര് ബിഗ് ബോസിന് ട്രോഫി മേടിച്ചിട്ടില്ലെങ്കിൽ എന്താ ചെയ്യാ? ഹൗസിന്ന് പുറത്തു പോകൂലേ?
അല്ല വേണിക്കൂല. ഇതെന്നാ പരിപാടി അറിയാം? അതായത് വേണമെങ്കിൽ അവർക്ക് പ്രതിഷേധം ഉണ്ടെങ്കിൽ ആദ്യം പറയാലോ, അതാണ് വേണ്ടത്.
അല്ല, ഈ വീക്ക്
അല്ലാതെ
ചെലപ്പോ അമ്മ എന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കും ആദ്യത്തെ വീക്കില് പുറത്തു പോകണ്ട ആ ഒരു എവിക്ഷൻ വരെ ക്യാൻസൽ ചെയ്ത് വെച്ചത്. പറയാൻ പറ്റില്ല കേട്ടാ.
അത് ശരിയാണ്, പറയാൻ പറ്റൂല. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ എന്നാ അനുമോളെ നെഗറ്റീവ് ആക്കാനും അതുപോലെ തന്നെ ഈ anumol പിന്നെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ anumol എന്തൊക്കെ പറഞ്ഞിരിക്കുന്നത്, ആ aneesh ഒതുക്കിയിട്ട് anumol എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അനീഷിനെ ഒതുക്കി.
ഈ ജിസേൽ തന്നെ എന്ന് പറഞ്ഞാൽ ഉയരം കുറഞ്ഞതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ അവരെ പ്രൊഫഷനെ വെച്ച് കളിയാക്കിയിട്ടുണ്ട്, പിന്നെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്.
പ്രൊഫഷനെ വെച്ച് വല്ലാണ്ട് ഇൻസൾട്ട് ചെയ്തിനാ. ശരിയാണ്, അതെനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല.
പിന്നെ ഞാൻ പറഞ്ഞില്ല anumol അവിടെ
Akbar, അപ്പാനി, ജിസേല്, റെന, ഓ എന്തൊരു വൃത്തികെട്ട രീതിയിലാ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഒരിക്കലും ആരും ഡിസ്കസ് ചെയ്തിട്ടേ ഇല്ല അവിടെ. അന്നേരം ഈ പറയുന്ന ബിന്നിക്കൊന്നും ഇതൊന്നും വലിയ സംഭവമായിട്ട് തോന്നിയില്ല. ഇപ്പൊ ബിന്നിയൊക്കെ വലിയ സംഭവമായിട്ട് പറയുന്നുണ്ട്. ശൈത്യക്കൊന്നും അന്നേരം ഇതൊരു പ്രശ്നമേ ആയിരുന്നില്ല.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് ഇവർക്കെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ഇല്ല, ഈ അനുമോൾക്ക് ഇഷ്ടം പോലെ കണ്ടന്റ് ഉണ്ട്.
ആ ഇപ്പൊ അത് ലാസ്റ്റ് ഇന്ന് എപ്പിസോഡിന്റെ ലാസ്റ്റ് അത് കണ്ടില്ലേ നിങ്ങള്?
അതുകൊണ്ട് ആ അതാണ്.
ശൈത്യയും ആദിലയും കൂടി ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന ഇത് anumol ഇവിടെ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് കണ്ടില്ല, അത് അവളുടെ കഴിവല്ലേ, അതിന് ഇത്ര അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ?
അതെ അതെ അതെ. ആ പിന്നെ തീർച്ചയായിട്ടും. അല്ല, ഇപ്പൊ അനുമോളെ ആയാലും അനീഷിനെ ആയാലും ഇത്രയും വലിയ ആളാക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആരുമല്ല, ഇവര് തന്നെയാണ്. കാരണം ഇവരെല്ലാവരും കൂടിയിട്ട് ഇവരെ രണ്ടുപേരെയും അങ്ങ് ടാർഗറ്റ് ചെയ്യുകയാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന്? അപ്പൊ ഇവരെ അങ്ങ് ടാർഗറ്റ് ചെയ്യുമ്പോൾ ജനങ്ങളെല്ലാം ഇവരെ കൂടെ കൂടും ഓട്ടോമാറ്റിക്കായിട്ട്. ഇപ്പൊ ഷാനവാസിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ കല്ലും മണ്ണും ചുമന്ന കഥയും കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ അത് <laughs> മനസ്സിലായേ,
പക്ഷെ ഷാനവാസ് ഒരു നല്ല ഗെയിമർ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നത്തെ കളി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഷാനവാസ് നല്ല ഗെയിമറാണ്. പക്ഷേങ്കിൽ ഇന്നലത്തോട് കൂടിയിട്ട് അയാളെ കാര്യവും പോയായിരുന്നു. അയാൾ ഇങ്ങനെ ഈ ഈ പിന്നെ എന്താ പറയുക, കോംപ്രമൈസ് അല്ല, എന്ത് കോംപ്രമൈസ് എന്ന് ഇവർ പറയും.
അക്ബറുമായിട്ട് കോംപ്രമൈസ് ആയില്ലേ ഇപ്പൊ?
ഇവര് നമ്മളെ മനുഷ്യന്മാർ പൊട്ടന്മാരാക്കലാണ്.
ആ ഇന്നത്തെ മറ്റേ പണിപ്പുര ടാസ്കില്ലേ, അത് ബിഗ് ബോസിന്റെ ഒരു തെണ്ടിത്തരന്നേ ഞാൻ പറയുള്ളൂ. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ ഒരു വൃത്തികെട്ട ഗെയിമാണ് ഞാൻ കണ്ടത്. ഒന്ന് അനീഷിന്റെ കാര്യത്തിൽ അതെ, മറ്റേ പണിപ്പുര ടാസ്കിന്റെ കാര്യത്തിൽ അതെ.
അത് ആ ആ
പണിപ്പുര ടാസ്കിൽ ആക്ച്വലി വന്നിട്ട് ജിഷിൻ അവന്റെ ഡ്രസ്സൊക്കെ കൊണ്ട് പുറത്തിറങ്ങിയതിന് ശേഷമാണ് ബസറടിച്ചിരുന്നത്.
ആ
പക്ഷെ ഈ ഹൗസ് മേറ്റ്സ് എല്ലാരും കൂടി പറഞ്ഞു ഇല്ല, അവൻ ബസറടിച്ച് കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്, കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്.
ആ
അപ്പം ആദിലേക്ക് മീൻസ് ഓൾറെഡി ഇത് കണ്ടിട്ട് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അവൻ പുറത്തിറങ്ങിയതിന് ശേഷമാണ് ബസറടിക്കുന്നത്.
ആ
ബിഗ് ബോസ് പറഞ്ഞു ക്യാപ്റ്റന് തീരുമാനിക്കാന്ന്. ഇവന് നേരെ എല്ലാവർക്കും ഫേവറേറ്റ് അങ്ങ് പറയുകയും ചെയ്തു.
അല്ല, വേറെ കാര്യമുണ്ട്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഒരേപോലെ ആയിരിക്കില്ലേ? ചിലപ്പോൾ ബിഗ് ബോസും ആ ടെൻഷനിലായിരിക്കും ചിലപ്പോൾ. മനസ്സിലായ? ബിഗ് ബോസിന്റെ ആ അതന്നെ.
അല്ല, എല്ലാത്തിനും വയൽക്കാരനെ സപ്പോർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം ചിലപ്പോ. പക്ഷെ എന്തൊക്കെ തന്നെ ആയാലും അത് വളരെ മോശമായി പോയെന്നാ എനിക്ക് തോന്നിയത്.
അതെ അതെ അതെ. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ ജിഷിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എന്ത് ഗെയിമാണ് കളിക്കുന്നത്? അവനൊക്കെ ആകെ എന്താ പറയുന്നത് അറിയാ, ഇങ്ങനെ വെറുതെ വന്ന് കൂവുക, ഒരു കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനാടി നിന്റെ കെട്ടിയാടി, ഞാനാടി. ഈ മിഞ്ഞാന്നൊരു കാര്യം പറയുന്നുണ്ടാ, വെറുതെ അല്ല നിന്റെ ഭാര്യ ഇട്ടേച്ച് പോയത്. ഇവന്റെ ഭാര്യ ഇവന്റെ കൂടിയില്ല, ഇവന്റെ ഭാര്യ ഇവന്റെ കൂടിയില്ല.
ആ അതെ.
എന്നിട്ടാണ് ഇവനെ ആരാന്റെ അരമുറ തപ്പുന്നത്? ഇവന്റെ ഒരു മുറ ഇവിടെ വെച്ചിട്ടാണ്.
അതിപ്പോ മസ്താനി ആയാലും ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് തന്നെയല്ലേ കളിക്കുന്നത് അവിടെ.
ആ അതല്ലേ പറയുന്നത്. ഇപ്പൊ aneesh, പക്ഷെ വേറെ ഞാൻ ഒരു കാര്യം പറയുന്നത്, ഈ aneesh ഇത്ര ദിവസങ്ങളായിട്ട് ഒരാളെ പേഴ്സണൽ ലൈഫോ അല്ലെങ്കിൽ ഒരാളെ ടാർഗറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വേറൊരു തരത്തിലോ ഒന്നും ചെയ്തിട്ടില്ല.
അത് വളരെ ചീപ്പ് ഗെയിമാണ്.
ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഗെയിമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ aneesh തന്നെയാണ്. അതായത് അയാളെ വായിൽ നിന്നും ഇതുവരെ ഒരു മോശമായ വാക്കുകൾ പോലും വീണിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
എന്നിട്ട് അയാൾക്ക് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഇവര്.
ഒറ്റ പറഞ്ഞല്ല.
പിന്നെ ഇപ്പം വൈൽഡ് കാർഡ്സ് വന്നേ പിന്നെ അയാൾക്ക് പുറത്ത് സപ്പോർട്ട് ഉണ്ടെന്ന് ഏകദേശം ഒരു ഐഡിയ കിട്ടി.
ആ അതെ, അത് ശരിയാണ്.
അതുകൊണ്ടൊന്ന് ഒതുങ്ങി എല്ലാവരും.
പക്ഷെ ഒതുങ്ങല് ശരിയല്ല. കുറച്ചും കൂടി അയാൾ പിന്നെ ഇത് മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ആദില നൂറൊക്കെ നല്ല രീതിയിൽ വെറുപ്പിക്കാൻ നോക്കുന്നുണ്ട്. വേറെ ഗെയിമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്.
അതിൽ ഇന്നെ പറഞ്ഞില്ലേ, അയ്യോ എന്നെ ഇനി പുറത്തുനിന്ന് ആൾക്കാര് ഇവളുടെ സാരിത്തുമ്പായിട്ട് നടക്കാനാണോ ഞാൻ ഇങ്ങോട്ട് വന്നത്, അനുമോളുടെ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് വേണ്ടേന്നുള്ളത് അവൾക്ക് തന്നെ ഇപ്പൊ പേടിയായി തുടങ്ങി.
ഉം. ഉം.
ഞാൻ അനുമോളുടെ കൂടെ കൂടിയിട്ട് നെഗറ്റീവ് ആകുമോ നെഗറ്റീവ് ആകുമോ.
ഏത് ആദില പിന്നെ anumol കൂടിയിട്ടുണ്ടാ?
അതില് നൂറയും പിന്നെ അനുമോളുടെ കൂടെ തന്നെ ആണല്ലോ ഇപ്പൊ കുറച്ചായിട്ട്.
ആ ആ ഹാ അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എന്താ വെച്ചാൽ ഇവര് മിക്കവാറും നല്ല ഒരു 100 ദിവസം ആകുമ്പോഴേക്ക് ഇവര് തമ്മിൽ അടിയാവുമെന്നുള്ള ഒരു സംശയമുണ്ട് അല്ലേ? ഇവര് തമ്മിൽ അടിയാവും ചിലപ്പോൾ, പറയാൻ പറ്റൂല.
ഇപ്പം കമ്പാരിറ്റീവ്ലി നൂറ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്.
ആ നൂറ നല്ല രീതിയിൽ പോകുമ്പോൾ ആദിലൊക്കെ ചെറിയൊരു അസൂയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മുഖത്ത് നോക്കിയാൽ മനസ്സിലാകും ഒരു ചെറിയ തോതിൽ അസൂയുണ്ട്. കാരണം ഇവര് രണ്ടുപേരും ഇനി പിരിഞ്ഞു പോവോ ഇനിയിപ്പോൾ? കാരണം നൂറ ഇത്രയും സംസാരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആദിലയോട് പൊട്ടിത്തെറിക്കാനും മതി അല്ലേ?
ഉണ്ടാവുമായിരിക്കും. അവര് തമ്മിൽ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ എന്തായാലും ഇപ്പം ഒരു ലൈഫിലാവുമ്പോ എന്തായാലും പറയാം.
ഉണ്ടായില്ലാണ്ട് കൂല, എല്ലാം ഉണ്ടാവുമായിരുന്നു. അതാ ഒരു ഭയം. ആ ഒരു ഭയം അവർക്ക് നല്ല രീതിയിലുണ്ട്. അപ്പൊ ഇനി ആ ഭയങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫാമിലി കയറ്റം വന്നിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഇനി ഫാമിലിന്റെ കൂടെ ഇറങ്ങിപ്പോകാതാ എന്റെ പ്രശ്നം.
പ്രത്യേകിച്ച് ഇനി ഈ ഒരു ടാസ്കിൽ ജയിക്കുന്നവർക്ക് മൂന്നാഴ്ച മൂന്ന് ഇതുണ്ടല്ലോ.
ആ
ഒന്ന് മൂന്നാഴ്ചത്തേക്കുള്ള ഇമ്മ്യൂണിറ്റി പവർ, മൂന്നാഴ്ചത്തേക്ക് ഒരാളെ നോമിനേറ്റ് ചെയ്യാനുള്ള പവർ, അതിന്റെ കൂടെ ഫാമിലി വന്നിട്ട് ഒരാഴ്ച താമസിക്കും പോലും.
ആ ഓ അത് ശരി.
ആ
ആഹാ, അങ്ങനെയാകുമ്പോ ഭയങ്കര ഒരാഴ്ച ഫാമിലി താമസിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബോറായിരിക്കും.
നമ്മളെ ഇവിടുന്ന് ഓടേണ്ടി വരും മിക്കവാറും.
ബോറ് എന്ന് പറയും. അയ്യോ,
അല്ല, ഇന്നൊരു ടാസ്ക് വന്നപ്പോഴാണ് കുറച്ചൊന്ന് ഓണായത്. ഇനിയിപ്പോ വീണ്ടും ഒരു ഫാമിലിനെ എല്ലാം കൊണ്ടുവന്ന് താരാട്ട് പാടും കൂടി പാടിയിട്ടുണ്ട് കണക്കായത്.
അതെ, സത്യമായിരുന്നു. അപ്പൊ ഒന്നും കൂടി ഒന്ന് ബിഗ് ബോസ് ഒന്നും കൂടി ഉഷാറാകാനുണ്ടെന്ന് എന്റെ അഭിപ്രായമായിരുന്നു.
സത്യമായിരുന്നു.
പിന്നെ എന്താ അറിയാ, അത് ഉറങ്ങുവാന്നോന്ന് അറിയില്ല.
ഇത്രയും ദിവസം ഉറങ്ങി തൂങ്ങുമായിരുന്നു, ലൈവ് ഒന്നും കാണാൻ
ഇതെന്താ വെച്ചാൽ ബിഗ് ബോസ് ഇപ്പോഴും ബിഗ് ബോസേ ഓണായില്ല ഇപ്പോഴും. ആ ഒരു ഓണാകാതെയാണ് ഇപ്പൊ അവിടെ ഇരിക്കുന്നത്.
ഇനി 50 ദിവസം കഴിയുമ്പോൾ ചിലപ്പോ ഓണാക്കുമായിരിക്കും.
എങ്ങനെ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെന്താന്ന് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് കൂടുതലൊന്നും ഇല്ല അല്ലേ? അപ്പോൾ നിർത്താല്ലേ? അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യുക. നന്ദി, നമസ്കാരം.